നമസ്കാരം. മലയാളം നൂറ്റിനാല് പോയിൻറ്റ് ആറ് എഫ് എമ്മിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഞായറാഴ്ച മുതൽ ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച വരെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം മേടക്കൂർ മുതൽ പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കുടുംബാംഗങ്ങളോടൊപ്പം ഓണാഘോഷം മംഗളകരമായി പര്യവസാനിപ്പിക്കുവാൻ സാധിക്കും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട യാത്ര തൽക്കാലത്തേക്ക് അടുത്ത ആഴ്ചയിലേക്ക് മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. വാഹനോപയോഗത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റത്തിന് യോഗം കാണുന്നു. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ഉന്നതരെ പരിചയപ്പെടുവാനും അവസരമുണ്ടാകും. കാർത്തികയുടെ ഒടുവിലത്തെ മൂന്ന് പാദം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ഓണാഘോഷത്തോടൊപ്പം ദാനധർമ്മങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സർവാത്മന സഹകരിക്കുവാനിടവരും. സത്യസന്ധവും നീതിയുക്തവുമായ പ്രവർത്തന ശൈലി സർവാദരങ്ങൾക്കും വഴിയൊരുക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. കലാകായിക മേഖലകളിൽ പരിശീലനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അവസരമുണ്ടാകും. ഭക്തി ശ്രദ്ധാപുരസരം ചെയ്യുന്ന കാര്യങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കാനിടവരും. ഔചിത്യമുള്ള സമീപന ശൈലി സർവാദരങ്ങൾക്കും വഴിയൊരുക്കും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും അതിലുപരി ആത്മവിശ്വാസവും ഉണ്ടാകുവാനിടയുണ്ട്. ജീവിത പങ്കാളിക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയ ഉദ്യോഗം ലഭിക്കും. മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര പുണർത്തത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഓണാഘോഷത്തിനോടനുബന്ധമായി കലാകായിക മത്സരങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. ക്ഷമിക്കാനും സഹിക്കുവാനുമുള്ള കഴിവ് സർവാദരങ്ങൾക്കും വഴിയൊരുക്കുവാനിടവരും.
സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറി സ്വന്തമായ വ്യാപാര വിപണന വിതരണ മേഖലകൾക്ക് തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരും. അമിത ഭക്ഷണത്താൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടുമെങ്കിലും നിസ്സാര ചികിത്സകളെ കൊണ്ട് രോഗവിമുക്തി വരുവാനിടയുണ്ട്. പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക തുടങ്ങിയവ യാതൊരു കാരണവശാലും ഈ ആഴ്ചയിൽ അരുതാത്തതാണ്. വിജ്ഞാനപ്രദമായ ആശയങ്ങൾ സ്വീകരിക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള അവസരം വന്നു ചേരും. നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകും. ശുഭപ്രതീക്ഷകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കുവാനും യോഗമുണ്ട്. പുണർത്തത്തിൻ്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ അസുഖങ്ങളുണ്ടോ എന്ന അനാവശ്യമായ തോന്നലുകൾ ഒഴിവാക്കേണ്ടതാണ്. വിദേശത്ത് താമസിക്കുന്നവർക്ക് വിദേശികളെയും സുഹൃത്തുക്കളെയും ഉൾപ്പെടുത്തി ഓണാഘോഷം മംഗളകരമാക്കി തീർക്കുവാൻ സാധിക്കും. ആറുമാസത്തിൻ്റെ ഉള്ളിൽ പൂർത്തീകരിക്കുന്ന പുതിയ കരാറ് ജോലികൾ ഏറ്റെടുക്കുവാൻ അവസരമുണ്ടാകും. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. ജോലിയോടൊപ്പം മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ നിർവഹിക്കുന്നത് വഴി സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും സാധ്യതയുണ്ട്. നിർണായകമായ തീരുമാനങ്ങൾക്ക് ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ അവലംബിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമായി തീരും. ഇച്ഛാജ്ഞാന ക്രിയാശക്തികൾ സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കാനിടവരും. തൊഴിൽ മേഖലകളിൽ നിന്നും സാമ്പത്തിക വരുമാന മാർഗം ഉണ്ടാകുന്നത് വഴി ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് തുടക്കം കുറിക്കാൻ സാധ്യതയുണ്ട്. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ഓണാഘോഷത്തിനോടനുബന്ധമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സർവാത്മന സഹകരിക്കുവാനിടവരും. വിദേശത്ത് താമസിക്കുന്നവർക്ക് സ്ഥിരം താമസിക്കുവാനുള്ള അനുമതി ലഭിക്കുന്നത് വഴി ആശ്വാസത്തിനും സമാധാനത്തിനും യോഗമുണ്ട്. മക്കൾക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയ ഉദ്യോഗം ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗമുണ്ട്. ജോലിയോടൊപ്പം ലാഭശതമാന വ്യവസ്ഥകളോട് ബന്ധപ്പെട്ടതായുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ അവസരമുണ്ടാകും. മേലധികാരി ചെയ്തു വച്ചതായ പലവിധത്തിലുള്ള അബദ്ധങ്ങളെയും തിരുത്തുന്നതിൻ്റെ ഭാഗമായി അവധി ദിനങ്ങളിൽ പോലും ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റത്തിന് യോഗമുണ്ട്. ദുസ്സൂചനകൾ ലഭിച്ചതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറുവാനുള്ള തീരുമാനം കൈക്കൊള്ളുന്നത് ഭാവിയിലേക്ക് ഗുണകരമായി തീരും.
അവിചാരിതമായി സഹപാഠികളോടൊപ്പം വിനോദയാത്രയ്ക്ക് സാധ്യത കാണുന്നു. ശ്രമകരമായ പ്രവർത്തനങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കുന്നത് വഴി ആശ്വാസത്തിനും സമാധാനത്തിനും യോഗമുണ്ട്. ഉത്തരത്തിൻ്റെ ഒടുവിലത്തെ മൂന്ന് പാദം, അത്തം ചിത്രയുടെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വർഷങ്ങൾക്ക് ശേഷം കുടുംബാംഗങ്ങളോടൊപ്പം ഓണം ആഘോഷിക്കാൻ അവസരം വന്നു ചേരുന്നത് വഴി ആശ്വാസത്തിനും സമാധാനത്തിനും യോഗമുണ്ട്. ഇനി മുതൽ എല്ലാ വർഷവും ഇങ്ങനെയുള്ള സന്ദർഭം ഒരുക്കുവാൻ തീരുമാനിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സർവാത്മന സഹകരിക്കുന്നത് വഴി ഉന്നതരിൽ നിന്നും അനുമോദനങ്ങൾ കേൾക്കുവാനിടവരും. അവിചാരിതമായി പകർച്ചവ്യാധി പിടിപെടുന്നതിനാൽ ഗൃഹത്തിലിരുന്നു കൊണ്ട് ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. തൊഴിൽ മേഖലകളിൽ ആധുനിക പ്രചരണ രീതികൾ അവലംബിക്കുന്നത് വഴി ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി ഉണ്ടാവുകയും ഇനി മുതൽ ഈ ഒരു പാത തുടരുവാൻ തീരുമാനിക്കുവാനിടയുണ്ട്. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന പദ്ധതികളിൽ അനുകൂലമായ വിജയം കൈവരിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. ചിത്രയുടെ ഒടുവിലത്തെ രണ്ട് പാദം, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കുടുംബാംഗങ്ങളോടൊപ്പം ബന്ധുമിത്രാദികളെയും വേണ്ടപ്പെട്ടവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഓണാഘോഷം മംഗളകരമാക്കി തീർക്കുവാനും കലാകായിക മത്സരങ്ങൾക്ക് നേതൃത്വം നൽകുവാനും അവസരമുണ്ടാകും. ജന്മസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നത് വഴി ആശ്വാസത്തിനും സമാധാനത്തിനും യോഗമുണ്ട്. ജീവിത നിലവാരം വർദ്ധിച്ചു വരുന്നതിനാൽ വിസ്തൃതിയുള്ള ഗൃഹം വാങ്ങുവാനായി അന്വേഷണം ആരംഭിക്കും. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ ചില വിഭാഗങ്ങളെല്ലാം ഒഴിവാക്കി വിറ്റുവരവുള്ള വിഭാഗം നിലനിർത്തുവാനും വിപുലീകരിക്കുവാനും അവസരമുണ്ടാകും. പുരാണം, ഇതിഹാസം, ഭാരതീയ ശാസ്ത്രങ്ങൾ തുടങ്ങിയവ അനുവർത്തിച്ചു വരുന്നവർക്ക് പ്രധാനപ്പെട്ട വേദിയിൽ അവതരിപ്പിക്കാൻ അവസരം വന്നു ചേരും. അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ അനശ്വരമാക്കുന്നത് വഴി ആശ്വാസത്തിനും സമാധാനത്തിനും യോഗമുണ്ട്. സകുടുംബം വികസിത രാഷ്ട്രത്തിലേക്ക് സ്ഥിരതാമസമാക്കുന്നതിനുള്ള അനുമതി ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. സുതാര്യതയുള്ള പ്രവർത്തനങ്ങളാൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളെ അതിജീവിക്കാൻ സാധ്യത കാണുന്നുണ്ട്. നിലവിലുള്ള ജോലി ഉപേക്ഷിക്കാതെ മറ്റ് ജോലികൾക്ക് അപേക്ഷകൾ നൽകുവാൻ അവസരമുണ്ടാകും. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂലമായ വിജയം കൈവരിക്കാൻ സാധ്യതയുണ്ട്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ജന്മനാട്ടിൽ മാതാപിതാക്കളോടൊപ്പം ഓണം ആഘോഷിക്കാൻ അവസരം വന്നു ചേരും.
ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. ഉപരിപഠനാർത്ഥം വികസിത രാഷ്ട്രത്തിലേക്ക് അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ അനുമതി ലഭിക്കും. പുണ്യതീർത്ഥ ഉല്ലാസ വിനോദയാത്രകൾ മംഗളകരമായി പര്യവസാനിപ്പിക്കുവാൻ സാധിക്കും. മംഗളവേളകളിൽ വെച്ച് വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടുവാനും ആശയവിനിമയം നടത്തുവാനും അവസരമുണ്ടാകും. സ്ഥാപനത്തിന് ഏറ്റവും അനുയോജ്യമായ ഭരണപരിഷ്കാരം ആവിഷ്കരിക്കുന്നത് വഴി ഉടമസ്ഥരിൽ നിന്നും അനുമോദനങ്ങൾ വന്നു ചേരും. പാരമ്പര്യ വിജ്ഞാനവും ആധുനിക സംവിധാനവും അവലംബിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കുവാനും യോഗമുണ്ട്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ബന്ധുമിത്രാദികളെയും സുഹൃത്തുക്കളെയും സഹപാഠികളെയും ഉൾപ്പെടുത്തി ഓണമാഘോഷം മംഗളകരമാക്കി തീർക്കുവാനും വിവിധങ്ങളായിട്ടുള്ള കലാ കായിക മത്സരങ്ങൾക്ക് നേതൃത്വം നൽകുവാനും അവസരം ഉണ്ടാകും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗമുണ്ട്. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം തൊഴിലവസരം വന്നു ചേരും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട യാത്രകൾക്ക് പ്രതീക്ഷിച്ച പോലെ നേട്ടം കുറയും. അവതരണ ശൈലിയിൽ പുതിയ ആശയങ്ങൾ അവലംബിക്കുന്നത് വഴി സർവർക്കും സ്വീകാര്യമായ നിലപാട് വന്നു ചേരുവാനിടയുണ്ട്. ഉപദേശക സമിതിയിൽ ഉൾപ്പെട്ടതിനാൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാനും ദീർഘവീക്ഷണത്തോടുകൂടിയ ആശയങ്ങൾ അവലംബിക്കുവാനും സാധ്യതയുണ്ട്. പുത്രപൗത്രാദി സംരക്ഷണത്താൽ ആശ്വാസത്തിന് യോഗം കാണുന്നു. വൈജ്ഞാനികമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും പ്രോത്സാഹന സമ്മാനവും ലഭിക്കും. ഉത്രാടത്തിൻ്റെ ഒടുവിലത്തെ മൂന്ന് പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് കുടുംബാംഗങ്ങളോടൊപ്പം ഓണാഘോഷം മംഗളകരമാക്കി തീർക്കുവാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സർവാത്മന സഹകരിക്കുവാനുമിടയുണ്ട്. ചിരകാലാഭിലാഷപ്രാപ്തിയായ വിദേശയാത്രയ്ക്ക് അനുകൂലമായ അനുമതി ലഭിക്കും. സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാൻ യോഗമുണ്ട്. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട യാത്രകളും ചർച്ചകളും ഫലപ്രദമായുള്ള രീതിയിൽ വിനിയോഗിക്കുവാനും ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാൻ സാധിക്കും. പഠിച്ച വിഷയത്തിനോടനുബന്ധമായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂലമായ സാഹചര്യങ്ങളും അവസരങ്ങളും വന്നു ചേരുവാനിടയുണ്ട്.
പാർശ്വഫലങ്ങളുള്ള ഔഷധങ്ങൾ ഒഴിവാക്കി പ്രകൃതി ജീവന ഔഷധ രീതി അവലംബിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകും. അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം പൂരോരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുവാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരെയും ബന്ധുമിത്രാദികളെയും ഉൾപ്പെടുത്തി ഓണാഘോഷം മംഗളകരമാക്കി തീർക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. പരീക്ഷ നിരീക്ഷണങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. ആർജിച്ച വിജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് യോഗ, പ്രാണായാമം എന്നിവ ശീലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പരിശീലനത്തിന് തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുകൂലമായ വിജയം കൈവരിക്കാനിടവരും. പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും വന്നു ചേരുമെങ്കിലും സമചിത്തതയോടുകൂടിയതായുള്ള സമീപനം സർവാദരങ്ങൾക്കും ലക്ഷ്യപ്രാപ്തി നേടുവാനും ഉപകരിക്കും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കും. പൂരോരുട്ടാതിയുടെ അവസാനത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ അന്യദേശത്തോ വിദേശത്തോ ഓണാഘോഷം മംഗളകരമായി ആഘോഷിക്കാൻ അവസരം വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലങ്ങളിൽ പൂർത്തീകരിക്കുന്ന പദ്ധതികൾ ഏറ്റെടുക്കുവാനും കരാറ് ജോലികൾ ഒപ്പുവയ്ക്കുവാനും യോഗമുണ്ട്. മേലധികാരികളുടെ ചുമതലകൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായ സാഹചര്യങ്ങളെക്കൊണ്ട് മിക്ക ദിവസങ്ങളിലും കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. വിനോദയാത്രയ്ക്ക് അവസരമുണ്ടാകുമെങ്കിലും വാഹനോപയോഗം പരമാവധി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ആചാരാനുഷ്ഠാനങ്ങൾ അനുവർത്തിക്കുന്നതിനാൽ പകർച്ചവ്യാധിയെയും സാംക്രമിക രോഗങ്ങളെയും ഒരു പരിധിവരെ അതിജീവിക്കുവാൻ സാധിക്കും. ഇതാണ് ഈ ആഴ്ചയിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. നമസ്കാരം.